AICC നേതൃത്വത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി ഓരോ ജില്ലകളിലും കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അവരുടെ വിജയസാധ്യത, കഴിഞ്ഞ തവണത്തെ ഇലക്ട്രൽ പെർഫോമൻസ്, ലോക്സഭയിൽ ലീഡ് ഓരോ സെഗ്മെന്റിൽ നിന്നും ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് ലഭിച്ചതു മുതൽ മുഴുവൻ ഡാറ്റകളും കളക്ട് ചെയ്ത് തന്നെയാണ് ദേശീയ കമ്മിറ്റിക്ക്, AICCക്ക് കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന നേതൃത്വം കത്തയച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മദൻ മോഹൻ ഝാ അടക്കമുള്ള പഴയ നേതാക്കൾ, കോൺഗ്രസിലെ പഴയ നേതാക്കളെല്ലാം തന്നെ ഒത്തു പരിശ്രമിച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, RJD Congress ഇടതുപക്ഷവുമാണ് മഹാഗഡ്ബന്ധൻ സഖ്യവുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ 243 സീറ്റുകളിൽ മത്സരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണിക്ക് ഇക്കുറി ഉള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള വോട്ട് ചോരി നടത്തിയിട്ടുണ്ട്, വലിയ തോതിലുള്ള വോട്ടർ പട്ടിക അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന ആരോപണം അതിശക്തമായപ്പോൾ ജനങ്ങൾ കൂടുതൽ ജാഗരൂകരായിരിക്കുന്നു, കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു, വ്യക്തതയുണ്ട് എന്നും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിരിക്കും. 2020-ലേതുപോലെ ഒരു തനിയാവർത്തനമല്ല. എന്നാൽ ഇന്ത്യ മുന്നണി നേതാക്കൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ വേണം തെരഞ്ഞെടുപ്പിനെ കാണുക എന്നുള്ള നിർദ്ദേശം RJD നേതാക്കളും കോൺഗ്രസ് നേതാക്കളും അവരവരുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, NDA BJP JDU സഖ്യം 101 സീറ്റുകൾ വീതം മത്സരിക്കുമ്പോഴും അവിടെ വലിയ തോതിലുള്ള പടപ്പുറപ്പാടാണ്. പല സീറ്റുകളിലും വലിയ തോതിലുള്ള ബഹളം, അതായത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പിശക് പറ്റിയിരിക്കുന്നു, ഇന്ന സ്ഥാനാർത്ഥിയല്ല ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളുണ്ട്. ബുക്സാറിലും അതുപോലെ തന്നെ ചമ്പാരനിലുമൊക്കെ ഇത് കാണാൻ കഴിയുന്നതാണ്. വൈശാലി ജില്ലയിൽ നമുക്കറിയാം, RJDയുടെ ശക്തി കേന്ദ്രമായി പണ്ടുമുതലേ കണക്കാക്കിയിരുന്ന വൈശാലി ജില്ലയിൽ ഇക്കുറി ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ നൽകിയതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം ഐക്യ ജനതാദളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. വാൽമീകി നഗറിലും പതിവ് തെറ്റിച്ചുകൊണ്ട് കൂടുതൽ സീറ്റുകൾ BJPക്ക് നൽകിയതിൽ വലിയ തോതിലുള്ള എതിരഭിപ്രായം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഖഗാരിയയിലും അത്തരത്തിൽ ഉള്ള ശ്രമങ്ങൾ പലയിടത്തും നടക്കുന്നു എന്നുള്ളത് വലിയ ഒരു വിമ്മിട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാമാണെങ്കിലും ഇന്ത്യ മുന്നണിയിൽ പ്രശ്നങ്ങളില്ല എന്നുള്ളതല്ല, പ്രശ്നങ്ങളുണ്ട് എങ്കിലും അത് രമ്യതയോടെ പറഞ്ഞു തീർക്കാൻ കഴിയുന്നു എന്നതാണ് അതിനകത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റായി കണക്കാക്കേണ്ടത്.